പിതാവിന്റെയും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാന യോഗ്യതയാണ് കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങളെ പോകാനെടുക്കുന്ന ദിക്കുകളെ ഇന്ന് നിങ്ങൾ സംസാരിക്കാറുണ്ടെന്ന് വ്യക്തികളെ ഇന്ന് നിങ്ങൾ കയറി ഇറങ്ങുന്ന ഓഫീസുകൾ ഇന്ന് കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങളെ നിങ്ങൾ ഒപ്പിടേണ്ട പേപ്പറുകൾ കൊണ്ടുപോകേണ്ട രേഖകൾ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കപ്പെടട്ടെ ആശുപത്രി കിടക്കുന്നവരെ എത്ര വേഗം തിരികെ വരുന്നതിന് വേണ്ടിയും രോഗം കണ്ടുപിടിക്കാത്തവർക്ക് എത്ര രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവ് ഇന്ന് ഓരോരുത്തരും അപേക്ഷ പൂരിപ്പിക്കുന്നവരുണ്ട് ഇൻ്റർവ്യൂ പോകുന്നവരുണ്ട് വൈവെഴുതുന്നവരുണ്ട് ഡോക്ടറിൻ്റെ തിസൊരുക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നവരുണ്ട് അങ്ങനെ ഓരോരോ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ മക്കളും കർത്താവിന് നാമം അനുകരിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ വിവാഹരഹിത വിവാഹ ഒത്തു വരാത്തവർ മക്കളില്ലാത്തവർ ഭവനരഹിതർ സ്ഥലമില്ലാത്തവർ സ്ഥലം പൊക്കുവർ ചെയ്യാത്തവർ ഭാഗം ചെയ്യാത്തവർ സ്ഥലത്തെപ്പറ്റി കേസുകളുള്ളവർ കരഭൂമികൾ അതുപോലെ തന്നെ പാഠശേഖരങ്ങൾ കരഭൂമി ആക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വ്യത്യസ്തങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒത്തുതീർപ്പിന് പോകേണ്ടവർ ചർച്ചയ്ക്ക് പോകുന്നവർ സമാധാനത്തിൽ എത്തിക്കേണ്ടവർ അവർക്കെല്ലാം പരിശുദ്ധാത്മ അവരുടെ കൂടെ വരികയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിദൂര യാത്രക്കാരെയും ഹ്രസ്വ യാത്രക്കാരെയും കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു നിത്യം പിതാമ്പുത്തൂനും പരിശുദ്ധാത്മവുമായ സർവേശ്വര നെയ് സ്വാമി നമ്മളെ ഉടമ്പടി എടുക്കുന്നവരും അല്ലാത്തവരും ഒക്കെ അരമണിക്കൂർ ബൈബിൾ വചനം വായിക്കണമെന്ന് മാന്ഡേറ്ററി അല്ലേ എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വചനം വായിക്കണം എന്നറിയാവൂ വചനം സമ്പൂർണ്ണ ആഹാരം ആയതുകൊണ്ടാണ് എന്ത് സംഭവം വെച്ചാൽ പല പല ഘടക അത് എന്ത് അതായത് ലഘുവായ ആഹാരമുണ്ട് പിന്നെ ഗുരുത്വമുള്ള ആഹാരമുണ്ട് കലോറി കൂടിയ ആഹാരങ്ങളുണ്ട് അപ്പം നമ്മൾ വളരുന്നതനുസരിച്ച് അതുകൊണ്ടാണ് ഈ നമ്മൾ ഡെയിലി അവ ഡെയിലി ബ്രെഡെന്ന് തന്നെയാണ് പറയണത് വചനത്തിൻ്റെ സങ്കീർണമായ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ആശയവിനിമയങ്ങളും ആപ്ലിക്കേഷൻ പ്രയോഗവിധികളൊക്കെയാണ് ഈ ഡെയിലി ബ്രെഡിൽ വരുന്നത് അപ്പോൾ ചിലപ്പോൾ അത് ഗുരുത്വമുള്ള ആഹാരമാകാം പാലം പറയുമ്പോൾ ഇപ്പം മാന മത വെക്കുമ്പോൾ ബഹുമാനിക്കുക കുഞ്ഞുങ്ങളോട് നമ്മൾ പറയണതാണത് പക്ഷേ ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ ദീർഘകാലം എങ്ങനെയും ജീവിച്ചാൽ മതിയോ അങ്ങനെയല്ല ചിലർക്ക് ചിലർക്ക് മരുഭൂമി ആയിരിക്കും അപ്പോൾ മരുഭൂമിയിലുള്ള ജീവിത ജീവിതകാലം സ്ഥലം ഇല്ല ആരും സഹായിക്കാനില്ല ഭർത്താവ് മരിച്ചു ആമക്കളില്ല പെൺമക്കളെ വളർത്തിക്കൊണ്ട് വരണം അപ്പം അവർ മരുഭൂമി ജീവിക്കുന്നവരുണ്ട് അപ്പോൾ എന്താണ് അവിടെ നിങ്ങളെ മരുഭൂമിയിലേക്ക് വിട്ടതും നിങ്ങളെ എളിമപ്പെടുത്താനും അപ്പോൾ അത് അപ്പോൾ ഗുരുത്വചനയായി എട്ട് മൂന്നേടത്ത് നിയമപർത്തണം അവിടെ നിന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന മന്ന കൊണ്ട് കൊണ്ട് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കർത്താവിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മനുഷ്യൻ ജീവിക്കുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് കർപ്പനെ ഉദ്ദേശം എന്താണ് നീ ഭൂമി ദീർഘകാലം ജീവിക്കുന്നതിനു വേണ്ടി ഇപ്പം ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചില സമയത്തുള്ള ചിലക്കുള്ള ജീവിതം അരുഹുമെ ജീവിതമാണ് അപ്പം അവരെന്താ അവരെ എളിമപ്പെടണം കാര്യം എന്താണ് അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്ക് അജ്ഞാതമായിരുന്ന മഞ്ഞ കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോയി അപ്പം നിങ്ങൾക്കറിയാത്ത വഴികളും അധ്വാനിക്കാത്ത അറിയാത്ത വഴികളിലൂടെ കർത്താവ് നിങ്ങളെ നയിക്കും മരുഭൂമിയിലാണ് നിങ്ങളുടെ ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് മരിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒറ്റക്കാണ് നോക്കണത് കുഞ്ഞുങ്ങളുടെ ഓരോ ആവശ്യം വരുമ്പോൾ നടക്കുക മറ്റു കുഞ്ഞുങ്ങളൊക്കെ അപ്പം അമ്മ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നടക്കാൻ പറ്റാതിരുമ്പോൾ നിങ്ങൾ ഇരുന്ന് പാവിട്ട് കലയും ഇതൊക്കെ ഇതാണ് മരുഭൂമി എന്ന് പറഞ്ഞത് തണന്മാരങ്ങളെല്ലാം ഒറ്റപ്പെട്ട അവസ്ഥ ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരെ എല്ലാ ദിവസവും ഇതിലേ കേൾക്കുന്നത് അപ്പോൾ എല്ലാം എന്താണ് അത് അവർ ആ സമയത്ത് ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചീത്തത് എനിക്ക് പള്ളിയും വേണ്ട പട്ടക്കാരും ഇല്ല കുന്തവയും ഇല്ല എന്നാൽ ഞങ്ങളുടെ ജീവനില്ല അത് അഹങ്കാരം കൊണ്ടാണ് ഈ ഒരു നമ്മളെ എളിമപ്പെടുത്താൻ വേണ്ടിയാണ് ഇതല്ലേ കർത്താവിൻ്റെ ഭജനം അപ്പോൾ ഭജന അറിയത്തില്ലാത്ത കൊണ്ടാണ് ഇവർ അവരുടെ ഒരു നിർജ്ജീവമായ നിലപാടെടുക്കണത് കാര്യത്തിൽ ഇങ്ങനെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇതിനേക്കാൾ കരുത്താർ നിലപാടെടുത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മറ്റുള്ളവരോട് അത്ര കണ്ടൊരു മാർക്കിടാന്ന് തോന്നാത്തതിൻ്റെ കാരണം അതാണ് പക്ഷേ ഇനി രസമെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ദൈവത്തിന് സെൻ പെർസെൻറ്റ് പ്രാധാന്യമുള്ള രീതിയിൽ ആണ് ഈ മരുഭൂമി അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്താണ് ഞാൻ മരുഭൂമിയോട് കടന്നുപോയി അപ്പോൾ നീ നന്ദിയായി കാണപ്പെട്ടു നിൻ്റെ നിനക്ക് ഉപ്പ് പെരട്ടാൻ ആരും ഇല്ലായിരുന്നു പൊക്കൾക്കൊടി മുറച്ചിട്ടില്ലായിരുന്നു അപ്പം ഞാൻ നിന്നെ പറഞ്ഞ് ജീവിക്കുക വയലിൻ്റെ ചെടി പോലെ വളരുക അവിടെ ജീവിക്കാൻ വരുന്നില്ലേ പായസിക്ക പതിനാറ് ആറ് ഏഴ് ഞാൻ നിന്റെ അടുക്കിലൂടെ നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് നിന്നോട് പോയി ചോരെന്നു പറയുമ്പോ എന്താണ് തിക്താനുഭവങ്ങളിലൂടെയാണ് പോണത് പോകുന്ന ഞാൻ കണ്ടു ജീവിക്കുക ജീവിക്കുക ആത്മഹത്യ പറഞ്ഞിരിക്കണേ മനസായില്ലേ ജീവിക്കുക തിക്താനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുന്ന ഞാൻ കാണുന്നുണ്ട് ചിലപ്പോ നിന്റെ അപ്പം കണ്ടില്ല നാട്ടുകാർ കണ്ടില്ല പാർട്ടിക്കാര് കണ്ടില്ല പള്ളിക്കാർ കണ്ടില്ല ഓക്കെ പക്ഷെ ഞാൻ കാണുന്നുണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് ആത്മഹത്യ ചെയ്യാനല്ല പോയി പിന്നെന്താണ് ജീവിക്കുക എന്ത് ചെയ്യണം വയലിലെ ചെടി പോലെ വളരാൻ വയലിലെ ചെടിയെന്ന് പറഞ്ഞത് നഴ്സറി പ്ലാന്റ് ആണോ നഴ്സറി പ്ലാന്റിന് സമയാസമയങ്ങളിൽ വെള്ളവും കിട്ടും വെളിച്ചവും കിട്ടും വളവും കിട്ടും ഇതൊന്നും കിട്ടണില്ല വെള്ളമില്ല വെളിച്ചമില്ല വളമില്ല ശുപാർശയില്ല ആരും സഹായിക്കാനില്ല നീ എന്നിട്ടും പറയും നീ വളരുക എന്താ കാര്യം ഇത് അവസാന തീരുമാനമെടുക്കുന്ന ആരാണ് കർത്താവായ ദൈവമാണ്

നമ്മൾ ഈ പാവപ്പെട്ട മനുഷ്യൻ സാധാരണ മനുഷ്യൻ ആരാ പാവപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ഉറപ്പിച്ചല്ലാതെ പണമുള്ളവരും പണമില്ലാത്തവരെന്നുള്ള അർത്ഥത്തിലല്ല മനുഷ്യന്മാർ സാധാരണ മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രശസ്ത അനുഭവിച്ചിട്ടുണ്ടല്ല ലഹരി പിടിച്ച് വീഴില്ല അടക്കി എന്ന് കഴിഞ്ഞാൽ അത്ര കണ്ട് ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഉണ്ടായി മകൾക്ക് എന്താണ് കുടല് കുടൻ്റെ അകത്ത് കയറിയിരിക്കണം അത് മുറിച്ചു കളണം ഡോക്ടർ പറയണു പിന്നെ കൊച്ചു തീർന്നു അതിൻ്റെ ജീവിതം തീർന്നു എൻ്റെ അമ്മേ ഞാനിവിടെ അബ്ദെടുത്തതാണേ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അപ്പം സ്കാൻ ചെയ്തപ്പോ ഇരുട്ടില് ആ സ്കാനിൻ്റെ മറത്ത് ഒരാളിങ്ങനെ തലേ തുണിയിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവർ കാർ കണ്ണ് നിറഞ്ഞു പോയവരുടെ എന്താണ് അമ്മ പ്രസൻസ് നീ ഞാൻ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാനുണ്ടാകും അതാണ് സഞ്ചാരി മാതാവ് ആൾക്കാരെ വിളിക്കുന്നത് ഉടമ്പടി സത്യസന്ധമായിട്ടാണ് ജീവിക്കണമെങ്കിലുണ്ടല്ലോ മക്കളെ ഫിസു ജീവിതമായിരിക്കും പിന്നീട് മനുഷ്യന്മാരെല്ലാവരും അനുഭവിക്കുകയല്ല തീരു ഇന്നലെ ഒരു ഞാൻ എൻ്റെ ജീവിതം എൻ്റെ സർട്ടിഫിക്കറ്റ് അവർ പഠിച്ചു അതായത് പഠിക്കുകയാണ് നേഴ്സാണ് ബി എസ് സി കഴിഞ്ഞാണ് അപ്പം ഒരു കൊല്ലം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് എടുത്തല്ലോ അവിടെ നിന്ന് ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞ് കഴിയും പക്ഷേ അവൾക്ക് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് വേണം ഞാൻ പറഞ്ഞ അമ്മേ അമ്മ എന്നെ അനുഗ്രഹിച്ചാണ് ഇവിടം വരെ എത്തിയത് എൻ്റെ ജീവിതത്തിലേ ഞാൻ ഇങ്ങനെ പഠിച്ചെത്തുമെന്ന് ഞാൻ ഓർത്തില്ല അപ്പം അതുകൊണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് മാർക്കുണ്ടെന്ന് തോന്നുന്നു അവളുടെ ഒരു സ്ഥിതി ഭയങ്കര മാർക്കാണത് ഇപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അത് കൊച്ചത് അത് അത് ടൈം എന്നൊക്കെ അവരെ അപ്പോൾ അവൾ എങ്കിലും അത്യാവശ്യം ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു അവൾ ട്രെയിനിൽ പോകുമ്പോൾ അവൾ പറയണെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വയലിലൂടെ ട്രെയിൻ പോവുകയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മഴവിൽ കാണണമായിരുന്നു അപ്പത്തെ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ചെന്ന സാറിൻ്റെ സാറേ ഞാൻ ഇന്ന ഇന്നെ സച്ചാ ജീവിക്കുന്ന ആളാണ് എനിക്ക് സഡ് തരണം അപ്പം പതിനാറ് പേര് ഉണ്ട് സഡ് വാങ്ങിക്കാൻ നിൽക്കുന്നത് ഒരെണ്ണത്തെയും കിട്ടിയിട്ടില്ലേ ഈ സാറ് നാളവിടുന്ന് പോവുകയാണ് അവൾക്ക് മാത്രം എഴുതി കൊടുത്ത് ബാക്കിയുള്ളത് നിങ്ങൾ അടുത്ത സാറ് വന്നതിന് ശേഷം മൂന്നാഴ്ച തീരുമാനിക്കാൻ തീരുമാനമായി എന്താണ് നീ പോകുന്നിടത്തെല്ല എൻ്റെ കൂടെ ഞാനുണ്ടാകുക പ്രസൻസ് ഓഫ് ഗോഡ് ഇപ്പം എല്ലാ എല്ലായിടത്തും എല്ലാ ഈ ഉടമ്പടി എടുത്തവർ പല കാര്യങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാതെ ചിന്തിച്ച് തലകുത്തി പറഞ്ഞിരിക്കണം നല്ലത് പ്രസൻസിന് വേണ്ടി ചോദിക്കൂ അതിപ്പോൾ സൗജന്യമായിട്ട് ദാനമായിട്ട് എല്ലാവർക്കും അനുഭവിച്ചു ദൈവം നമുക്ക് വരദാനം പോലും മഞ്ഞ വർഷിക്കണത് പോലെയാണ് ഇപ്പം സാന്നിധ്യം കൊടുക്കുന്ന ആൾക്കാർ അപ്പം ഇതിന്റെ കൺക്ലൂഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലേ കാറ്റർ നമ്മൾ പഠിക്കണത് ആ ക്യാപ്സൂളാണ് മതപക്കമാർ ബഹുമാനിക്കുക കൊല്ലരുത് വിചാരിച്ചരുത് പക്ഷേ അതിൻ്റെ ഫൈബിൾ ഭാഗങ്ങൾ കൂടി ജീവിക്കുമ്പോൾ എന്താണ് നീ ഭൂമി ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ് ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും